നമസ്കാരം, സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുള്ളത് കാക്കനാട് ജോയ് കുര്യൻ സാറിന്റെ വീട്ടിലാണ്. ഈ വീട്ടിൽ നമ്മൾ രണ്ട് ടെൻസൈൽ റൂഫിംഗ്, അതായത് നോർമലി നമ്മൾ ചെയ്യുന്ന ഒരു ഡബിൾ പില്ലർ ജാളിയോടൊപ്പം തന്നെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഈ പ്രൊജക്ട്, അതായത് ഇതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഡബിൾ പില്ലർ ജാളി കാർപോർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരുന്നത്. അങ്ങനെ ഈ വർക്ക് ഏകദേശം പകുതിയിലധികം കഴിഞ്ഞതിന് ശേഷമാണ് കസ്റ്റമർ നമ്മളോട് ഈ രൂപത്തിൽ, അതായത് ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ ആ സമയത്ത് പോളികാർബണിൽ ഒരു സ്ട്രക്ചർ ചെയ്തിട്ട് അതിന്റെ റൂഫിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിന്റെ സ്ട്രക്ചർ, അതായത് ഇങ്ങനെയുള്ള ഡിസൈനുകളൊക്കെ വരുമ്പോൾ ട്രഡീഷണൽ രൂപത്തിൽ വീട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എൻഡ് പോർഷൻ ഒരുപാട് താഴെയാണ് ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്ന് പോളികാർബൺ താഴേന്ന് ചെയ്തപ്പോൾ ആ വീടിന്റെ ഒരു ഭംഗിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ നമ്മളോട് സംസാരിച്ചു. അങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുത്ത് ചെയ്തെടുത്തിട്ടുള്ള ഒരു ടെൻസൈൽ റൂഫിംഗ് ആണിത്. അതോടൊപ്പം തന്നെ ഇതിന്റെ മറ്റൊരു ഭാഗത്ത്, അതായത് ഈ വീടിന്റെ മുറ്റത്ത് വേറെ ഭാഗത്ത് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഡബിൾ പില്ലർ ജാളി, അതിനെ സംബന്ധിച്ച് കൂടുതലൊന്നും പറയാനില്ല. സ്ഥിരമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒരു ഡിസൈന്. അതിൽ ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്, ഹൈലൈറ്റ് ആയി കാണിക്കല്ല, ഫോക്കസ് ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് വണ്ടി, ഇപ്പൊ ഈ വണ്ടി കിടക്കുന്ന ഡയറക്ഷനിലാണ് ഇവിടെ വണ്ടി വരിക. സാധാരണ നമ്മൾ ഡബിൾ പില്ലർ ജാളി ചെയ്യുന്ന സമയത്ത് നമ്മുടെ പില്ലർ സാധാരണ നമ്മുടെ ബാക്ക് പോർഷനിന്ന് എവിടെയാണോ വെള്ളം വീഴുന്നത് ആ പോർഷനിന്ന് ഏകദേശം ഒരു മീറ്റർ മാറിയിട്ടാണ് ഈ പില്ലർ കൊടുക്കാറുള്ളത്. ഇതിൽ ഡിസൈനിൽ ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് ഇത് നമ്മൾ പുറകിൽ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തിന്റെ ഹൈറ്റ് ആണ് മറ്റൊരു കാര്യം. ഫ്രണ്ട് ഭാഗം ശരിക്ക് സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് വരുന്നൊരു സംഭവങ്ങളൊക്കെ തന്നെയാണിത്. ഒരു വീടിന്റെ സൺഷെയ്ഡോ ഏതെങ്കിലും ഒരു ഭാഗം ഇതിനോട് ടച്ച് ചെയ്യുമ്പോൾ ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യം അത് നമ്മളിവിടെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ സൺഷെയ്ഡിന്റെ മുകളിലോട്ടാണ് നമ്മൾ ഇതിന്റെ സ്ട്രക്ചറിന്റെ ഫ്രണ്ട് പോർഷൻ കൊടുത്തിട്ടുള്ളത്. കുറച്ച് നോർമലി നമ്മൾ ചെയ്യുന്നതിനേക്കാളും ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് സെന്റിമീറ്ററോളം ഹൈറ്റ് കൂടുതലാണ് ഇതിനുള്ളത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മളെ സർവീസ് കേരളത്തിലെ എല്ലാ ഭാഗത്തുണ്ട്. നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. കാര്യങ്ങൾ നമ്പറും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് പേജ്, ഇതിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ പ്രൊജക്റ്റുകൾ കേരളത്തിലെ എല്ലാ ഭാഗത്തും ചെയ്യുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.